ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യവും അതേപോലെ തന്നെ ആരും അത് അംഗീകരിക്കാത്ത കാര്യവും പറയുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് വല്ലാത്ത ഒരു ബുദ്ധിമുട്ട് വരുന്ന കാര്യവുമാണ്. നമ്മുടെ നിഘണ്ടുവിൽ നിന്ന് എടുത്തു കളയേണ്ട രണ്ട് വാക്കുകളാണ് മാപ്പും അതുപോലെ തന്നെ ക്ഷമയും. പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ പല രീതിയിലും പലർക്കും ഉണ്ടാകാം. പക്ഷെ ആഴത്തിലൊന്ന് ചിന്തിച്ചാൽ സത്യമായ ഒരു കാര്യം, മാപ്പ് കൊടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ക്ഷമിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ക്ഷമയും മാപ്പും നമ്മുടെ നിഘണ്ടുവിൽ വേണ്ടാത്തൊരു കാര്യമാണ്. കാരണം ഈ മാപ്പ് ജീവിതകാലം മുഴുവനും മാപ്പ് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതുപോലെ ക്ഷമിക്കുന്ന ആൾക്കാർ ജീവിതകാലം മുഴുവനും ക്ഷമിച്ചുകൊണ്ടേയിരിക്കണം. അർത്ഥമില്ലാത്തൊരു കാര്യം. നാം ചെയ്യുന്ന തെറ്റിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ മാപ്പ് ചോദിക്കുന്നത്. ആ മാപ്പ് ചോദിച്ച് മാപ്പ് കിട്ടിക്കഴിഞ്ഞാലോ വീണ്ടും നമ്മൾ അതേ തെറ്റ് തന്നെ വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഒരു തെറ്റിന് പകരം നൂറായിരം തെറ്റുകളുണ്ടാകും. അതേ പക്ഷം നമ്മൾക്ക് പറ്റിയ തെറ്റ് നാം തിരുത്തുകയാണെങ്കിൽ മാപ്പിൻ്റെ ആവശ്യമേ അവിടെ വരുന്നില്ല. നമ്മളോട് നമ്മൾ ഒരു ആൾ തെറ്റ് ചെയ്താൽ നാം ചെയ്താലും മറ്റുള്ളവർ ചെയ്താലും അതുപോലെ തന്നെയാണല്ലോ എല്ലാ ഫലവും. അപ്പം നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മളോട് ആരെങ്കിലും ക്ഷമിക്കുകയാണെങ്കിൽ അതിനർത്ഥവും എപ്പോഴും ക്ഷമിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരും. അതിന് പകരം നമ്മൾ ചെയ്ത തെറ്റ് നമ്മൾ അപ്പോൾ തന്നെ തിരുത്തുകയാണെങ്കിൽ അതിന് വളരെ വളരെ നേട്ടമുണ്ടാകും. നമ്മൾക്കുണ്ടാകും, അവർക്കും ഉണ്ടാകും. നമുക്ക് ആവശ്യമില്ലാത്ത രണ്ട് കാര്യമാണ് മാപ്പും ക്ഷമയും. ഇത് മനസ്സിലാക്കാൻ ആൾക്കാർക്ക് നല്ലവണ്ണം അറിയാൻ കഴിയും. പക്ഷെ അവരത് അറിഞ്ഞതായിട്ട് നടിക്കുകയില്ല. തിരുത്താത്ത ഒരാളും ഇന്നോളം ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുമില്ല, രക്ഷിക്കാൻ ഭഗവാന് കഴിഞ്ഞിട്ടുമില്ല. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് മാത്രമേ വിജയം ഉണ്ടാകുകയുള്ളൂ. ആ വിജയം ആഗ്രഹിക്കുന്ന ആൾക്കാർ മാപ്പിനെയും ആശ്രയിക്കില്ല, ക്ഷമയെയും ആശ്രയിക്കില്ല. പറ്റിപ്പോയ തെറ്റ് ഒരിക്കലും ആവർത്തിക്കാതിരിക്കാൻ മാത്രം നോക്കും. എത്ര ശ്രമിച്ചാലും എത്ര മാപ്പ് കൊടുത്താലും ഒരിക്കലും നന്നാവില്ല എന്ന് വ്രതം എടുക്കുന്ന ആൾക്കാരെ ഒരിക്കലും നമുക്ക് നന്നാക്കാനും കഴിയില്ല. മാപ്പാണോ ക്ഷമയാണോ വേണ്ടത്, അതാ തിരുത്തലാണോ വേണ്ടത് എന്ന് അവരവർക്ക് മാത്രമേ തീരുമാനിക്കാനും കഴിയൂ. ചെറുപ്പവും വയസ്സും ഒന്നൊരു വിഷയമേ അല്ല. അറിവും അറിവുകേടും ഒരു വിഷയമേ അല്ല. താൻ ചെയ്ത തെറ്റുകൾ തിരുത്തുക. തിരുത്തി മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് വൻ വിജയത്തിൽ എത്താൻ സാധിക്കും.
എത്ര തന്നെ ക്ഷമ കൊടുത്താലും എത്ര തന്നെ മാപ്പ് കൊടുത്താലും ക്ഷമിച്ചു ക്ഷമിച്ചു എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നാലും അതിനൊരർത്ഥവുമില്ല. വിജയം വേണോ, രക്ഷപ്പെടണോ, നല്ല രീതിയിൽ ജീവിക്കണോ, നമ്മളിൽ വരുന്ന തെറ്റുകൾ തിരുത്തി തിരുത്തി മുന്നോട്ട് പോകണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മാപ്പല്ല, ക്ഷമയല്ല, തിരുത്തലാണ് ആവശ്യം. ആരുടെ ഭാഗത്തു നിന്നും തെറ്റ് വന്നാലും തെറ്റ് സംഭവിക്കും. മനുഷ്യരാണോ, തെറ്റുകളുടെ കൂമ്പാരം തന്നെ ആയിരിക്കും. ഒരു തെറ്റിൽ ഒരു തെറ്റ് തിരുത്തുമ്പോഴായിരിക്കും വേറൊരു തെറ്റ് നമ്മൾ അറിഞ്ഞാലും അറിയാതെയും വന്നുപെടുന്നത്. നമ്മൾ ശരിയെന്ന് വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ വളരെ തെറ്റായിരിക്കും. ഒരു മനുഷ്യൻ്റെ കാര്യത്തിലായാലും ഒരു സമൂഹത്തിൻ്റെ കാര്യത്തിലായാലും ഒരു രാജ്യത്തിൻ്റെ കാര്യത്തിലായാലും ഏത് കാര്യത്തിലും നമ്മൾ അറിയാതെ ചെയ്യുന്ന തെറ്റ് പോലും, അത് അറിയാതെ ചെയ്യുന്ന ഒരു കാര്യം പോലും അത് തെറ്റായി തന്നെ സംഭവിക്കും. അത് തെറ്റാണെന്ന് ബോധം വരുന്നത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ അതിനൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴായിരിക്കും. അപ്പോൾ ആ തെറ്റ് തിരുത്തി മുന്നോട്ട് പോവുക. തെറ്റുകൾ സ്വാഭാവികമാണ്, തെറ്റ് സംഭവിക്കാതിരിക്കുകയേയില്ല. തെറ്റ് ചെയ്യുമ്പോൾ മാപ്പും ക്ഷമയും അല്ല നമ്മൾക്ക് ആവശ്യം, തിരുത്തലാണ് ആവശ്യം. തിരുത്തി മുന്നോട്ട് പോകുന്ന ഏതൊരാൾക്കും വിജയം കൈവരിക്കാൻ സാധിക്കും. നമ്മുടെ വിജയം നമ്മളിൽ തന്നെയാണ്. നമ്മൾ തെറ്റ് ചെയ്തിട്ട് വീണ്ടും അതിനെ ന്യായീകരിച്ച് അതിനെ ഒന്ന് മൂടി വയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെ പാപവും അതുപോലെ ഒരു ശാപവും വേറെ ഉണ്ടാവില്ല എന്നത് തന്നെയാണ് നിശ്ചയം. അറിഞ്ഞ് ചെയ്താലും അറിയാതെ ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. തെറ്റ് തിരുത്തി മുന്നോട്ട് പോവുക. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും, നമ്മൾക്കെടുക്കാനും കഴിയും. വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും നമുക്ക് തന്നെയാണ്. ഈ അവകാശത്തിനെ ആർക്കെങ്കിലും കൊടുത്തിട്ട് നമ്മൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് ന്യായീകരിച്ചുകൊണ്ടിരുന്നാൽ ജീവിതകാലം മുഴുവനും ന്യായീകരിക്കേണ്ടി വരും. ഒരിടത്തും എത്തില്ല, ഒരു വിജയവും കിട്ടില്ല. എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും, എല്ലാവർക്കും ഈ മഹാഭാഗ്യം എടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. Kaliyuga അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഇത് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.